അപ്പോൾ കൊടിക്കുന്ന് സുശീലപ്പടി ഇതായി AP foods പറഞ്ഞൊരു സംഭവം ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരെയും ഒന്ന് അറിയിക്കുക എന്നുള്ള ഇതിലാണ് ഇപ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ഇന്ന് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എന്താ കുഞ്ഞുപ്പാക്ക് പറയാനുള്ളത്? കുഞ്ഞുപ്പ എന്താ അതിനെ പറ്റി പറയാനുള്ളത്? സഹകരിക്കുക, സഹകരിക്കുക. നമ്മുടെ നാട്ടിലൊരു സംരംഭമാണ്. എല്ലാവരും അല്ലേ? അല്ലേ പറയാനുള്ളത് കുഞ്ഞുപ്പാക്ക്? അതേ പറയാനുള്ളത് അല്ലേ കുഞ്ഞാട്ടാ, രവിയേട്ടാ? ഓക്കെ, അങ്ങനെയാണ്. ഇതാ സുശീലപ്പടി, പിന്നെ ഇതാണ് ഇവിടെ കേട്ടോ. ഇതാണ് സ്പോട്ട്, കറക്റ്റ് സ്പോട്ട് സുശീലപ്പടി, നമ്മുടെ കൊടിക്കുന്ന് അമ്പലത്തിന്റെ വടക്കേ നട, നമ്മുടെ കുഞ്ഞാക്ക ഹാജിയുടെ ബിൽഡിങ്ങിലാണ് കേട്ടോ. പണ്ട് നമ്മുടെ സർഗ ഓഫീസൊക്കെ ആയിരുന്നു ഇവിടെ, സർഗ ആയിരുന്നു പണ്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മളിത് സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇതാ നമ്മുടെ ഇതാ കുഞ്ഞിപ്പട ഈ ബാർബർ ഷോപ്പ് ഇതിന്റെ അടുത്തുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ നമ്മുടെ ഇറച്ചിക്കട ഉണ്ട് നേരെ തൊട്ടടുത്ത്. അപ്പോൾ ആളുകളെ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. Okay, thank you.